House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് നിങ്ങളെ അതിശയിപ്പിക്കുന്ന വിലയിലാണ് ഈ നയിറ്റികൾ വന്നിരിക്കുന്നത്. നൂറ്റി എഴുപത് രൂപയ്ക്ക് ആണ് ഈ നയിറ്റികൾ വന്നിരിക്കുന്നത്. അതും ഡബിൾ എക്സ് എൽ സൈസിൽ ത്രീ ഫോർത്ത് സ്ലീവിലും റെഗുലർ സ്ലീവിലും എല്ലാം ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് എന്ന ഇതുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ വില അറിയാമല്ലോ, നൂറ്റി എഴുപത് രൂപ മാത്രം പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അപ്പോഴും നിങ്ങൾക്കൊരു നൈറ്റിയുടെ വിലയാവുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ഇതിൻ്റെ ആദ്യം കാണുന്ന നൈറ്റി ഇതാണ്. മിക്സ് ആൻഡ് മാച്ചിൽ സിബോർഡ് കൂടി വന്നിരിക്കുന്നു. നൂറ്റി എഴുപത് രൂപ. പോക്കറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നൂറ്റി എഴുപത് രൂപയ്ക്ക്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ഡബിൾ എക്സ് എൽ സൈസാണ്. ഒന്ന് സൈസ് കുറഞ്ഞവർക്ക് ശകലം ഒന്ന് ഷേപ്പ് ചെയ്താൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്രയ്ക്കും വില കുറവിലാണ് കേട്ടോ നമ്മളിന്ന് തന്നിരിക്കുന്നത്. സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്കൊരു സർപ്രൈസായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. സ്പെഷ്യൽ ഓഫറാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഇത് ഡബിൾ എക്സ് എൽ സൈസിൽ ത്രീ ഫോർത്ത് സ്ലീവോട് കൂടി വിത്ത് സിബാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പാറ്റേണിൽ വന്നിരിക്കുന്നു. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഡബിൾ എക്സ് എൽ സൈസാണ്. നല്ല കളറിൽ നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നൈറ്റിയാണിത്. വില കേട്ടുവല്ലോ, നൂറ്റി എഴുപത് രൂപ. ഇത് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്തോളൂ, എടുത്തോളൂ. ഇന്നലെ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് ടോപ്പ് ഇട്ടിട്ടുണ്ട് കുട്ടികളുടെ. അപ്പോൾ അതിൻ്റെ ചില പീസുകൾ ബാക്കിയുണ്ട്, കുറേയെല്ലാം സെയിലായി. അപ്പോൾ വേണ്ടവർ വേഗം വീഡിയോകൾ സ്ക്രോൾ ചെയ്ത് കാണുക. പല ഓഫറുകളുമായിട്ടാണ് നമ്മൾ വരുന്നത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് വീഡിയോ മിസ്സാക്കാതെ മിസ്സാക്കാതെ കാണുക. അപ്പോൾ ഇതാ ഇതാണ് നല്ല ത്രീ ഫോർത്ത് സ്ലീവിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഇതിൻ്റെ അടുത്ത പ്രിൻ്റ് വന്നത് ഇങ്ങനെയാണ്. അതും ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്.
അടുത്ത പ്രിൻറ്റ് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ടത് വേറെ ഏതെങ്കിലും ഒരു ഐറ്റം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർസൽ ചാർജ് നിങ്ങൾക്ക് അധികമാകില്ല. നാൽപ്പത്തഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ വേറെ ഒരു ഐറ്റം കൂടി എടുത്തു കഴിഞ്ഞാൽ അതേ ഷിപ്പിംഗ് ചാർജിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യപ്പെടുന്നത് പറയുക, നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അടുത്ത ഷെയ്ഡ് അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. വിത്ത് പോക്കറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ ഓർമ്മയുണ്ടല്ലോ, nine eight two one two four three five four seven. അപ്പോൾ വേണ്ടവർ വേഗം നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് രജിസ്റ്റേർഡ് പാർസലായിട്ട് ഹോം ഡെലിവറിയായി വരുന്നു. നാൽപ്പത്തഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോകളിൽ തന്നെ നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് സമ്മാനം ഉറപ്പുവരുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.